നമസ്കാരം. ഇന്നാട്ടിലെ ഇക്കണ്ട കണ്ടകണച്ചാതി ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടായിട്ടും ജപ്പാൻ കുടിവെള്ള പദ്ധതിയും കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിലെ കാർമേഘങ്ങളും തമ്മിലുള്ള ബന്ധം ആദ്യമായി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയുണ്ടായത് നിലമ്പൂരിൻ്റെ മുത്ത് P V Anvar M L എക്ക് മാത്രമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പോലീസ് ഏമാന്മാരെയും കണ്ടം തുണ്ടമാക്കി കലിതുള്ളി നടക്കുന്ന അതേ P V Anvar M L A തന്നെ. നിലമ്പൂർ മണ്ഡലത്തിലെ പരിസ്ഥിതി ലോല പ്രദേശത്ത് തടയണ കെട്ടി സ്വന്തം പേരിൽ ഒരു സാഹസിക പാർക്ക് നിർമ്മിക്കാനുണ്ടായ പ്രചോദനമാണ് ഈ കണ്ടുപിടുത്തത്തിലേക്ക് എത്തിച്ചത് എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. കണ്ടുപിടുത്തത്തിന് ശേഷം അൻവർ ഇങ്ങനെ പറഞ്ഞു: കേരളത്തിലെ കുടിവെള്ള പദ്ധതിയിൽ ജപ്പാൻകാർക്ക് എന്തിനാണ് ഇത്ര താല്പര്യം എന്ന് എനിക്കറിയാം. കേരളത്തിലെ പശ്ചിമഘട്ടത്തിലുള്ള കസ്തൂരിരംഗൻ പ്രദേശങ്ങളിലെ കാർമേഘങ്ങൾ ഇവിടുന്ന് സംഘടിതമായി സഞ്ചരിച്ച് ജപ്പാനിൽ പോയിട്ടാണ് അവിടെ മഴ പെയ്യുന്നത്. അപ്പോൾ ജപ്പാൻകാർക്ക് ദാഹജലം കിട്ടണമെങ്കിൽ ഇവിടുത്തെ പശ്ചിമഘട്ടത്തിലെ വനവ്യാപ്തി വർദ്ധിക്കണം. അതാണ് അണ്ടർസ്റ്റാൻഡിങ്. അതിനായിട്ടാണ് ജപ്പാൻ ഗവൺമെൻറ് കേരളത്തിന് കുടിവെള്ള പദ്ധതി സമ്മാനിച്ചത്. എന്നിട്ട് അൻവർ ജപ്പാൻകാരോട് ചോദിക്കുന്നു, എത്ര ശതമാനം പലിശയ്ക്കാണ് നിങ്ങൾ കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നത്? അര ശതമാനമോ കാൽ ശതമാനമോ പലിശ മതിയെന്നും അറുപത്തി അഞ്ചു വർഷം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതിയെന്നുമുള്ള നിങ്ങളുടെ നിബന്ധനകൾക്ക് പിന്നിലെ ഗുട്ടൻസ് എനിക്കറിയാം. ഈ കസ്തൂരി രംഗന്റെ കാര്യത്തിലെ ഏറ്റവും വലിയ വിഷയം ഇതാണ്. അതിന് എന്തു വേണം? ഒരു സ്ഥലത്തും വെള്ളം കെട്ടി നിർത്താൻ പാടില്ല. കടലിലേക്ക് അടിച്ചിറക്കണം. നീരാവി ഉണ്ടാകണം. നീരാവിയുമായി കാർമേഘമുണ്ടാകണം. ആ കാർമേഘം നിങ്ങളുടെ ജപ്പാനിലേക്ക് പോകണം. അവിടെ മഴ തകർത്ത് പെയ്യണം. ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ കഴിയും എന്നും അൻവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാമല്ലോ, അൻവർ അന്ന് അക്കാര്യം വിവരിച്ചപ്പോൾ എന്തൊക്കെ മണ്ടത്തരമാണ് ഇദ്ദേഹം എഴുന്നള്ളിക്കുന്നത് എന്നോർത്ത് കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. ഇത്രയേറെ ബുദ്ധിയുള്ള ഒരു എം എൽ എയെ പ്രതി അന്ന് ചിരിച്ചതൊക്കെ ഇപ്പോൾ തിരിച്ചെടുക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ജ്ഞാനം കാണുമ്പോൾ ജപ്പാനിലെ നീരാവിയെക്കുറിച്ച് അൻവർ അന്ന് പറഞ്ഞത് തന്നെ ആയിരിക്കും അതിൻ്റെ ശരി എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പോലീസിൻ്റെ കാരാഗ്രഹത്തിൽ നിന്ന് അവരുടെ ഉരുക്കുമുഷ്ടിയെ പേടിക്കാതെ എന്തൊക്കെയാണ് അൻവർ ചോർത്തിയെടുത്തത്? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടക്കുന്ന കാര്യങ്ങൾ ഇതൊന്നും അറിയാത്ത പോലീസ് മന്ത്രിയായ മുഖ്യമന്ത്രിക്ക് തന്നെ പറഞ്ഞു കൊടുക്കുക. ഇതൊന്നും അത്ര നിസ്സാരന്മാർക്കൊന്നും സാധിക്കുന്ന കാര്യമല്ലല്ലോ. മുഖ്യമന്ത്രിയെയും ഡി ജി പിയെയും എ ഡി ജി പിയെയും ഒക്കെ ഭയപ്പെടുത്താൻ പ്രാപ്തനായ അൻവർ എന്തിനാണ് പിന്നെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി തോക്കിനപേക്ഷിച്ചത് എന്നതാണിപ്പോൾ മനസ്സിലാകാത്തത്. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് നടന്ന തുരന്നെടുപ്പിൽ ഇ എം എസ് കോൺഗ്രസുകാരോട് ചോദിച്ചു, ഇന്ദിരാഗാന്ധിയുടെ ജീവൻ രക്ഷിക്കാനാവാത്ത കോൺഗ്രസിന് എങ്ങനെ രാജ്യത്തെ രക്ഷിക്കാനാവും? അതിന് സമാനമായ ചോദ്യമാണ് അൻവറിൻ്റെ തോക്കിൻ കുഴലിൽ നിന്ന് പിണറായിക്കു നേരെ വരുന്നത്. ഒരു എം എൽ എയുടെ ജീവൻ പോലും രക്ഷിക്കാൻ കഴിവില്ലാത്ത മുഖ്യമന്ത്രി എന്തിനാണ് ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് തുടരുന്നത്? എ ഡി ജി പിക്കൊപ്പം മുഖ്യമന്ത്രിയെയും പുറത്താക്കേണ്ടതല്ലേ എന്നാണ് അൻവർ പാർട്ടിയോട് ചോദിക്കാതെ ചോദിക്കുന്നത്. അത് മനസ്സിലാക്കാൻ മാത്രം ജപ്പാൻ ബുദ്ധിയുള്ള ആരെങ്കിലും പാർട്ടിയിലുണ്ടോ എന്നാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്. പിന്നൊരു കാര്യം, പോലീസ് ഏമാന്മാരോടുള്ള കോപത്താൽ തിളച്ചു തൂവിയ അൻവർ തണുത്തുറഞ്ഞു എന്നൊക്കെ ആക്ഷേപിക്കുന്ന മാധ്യമധർമ്മന്മാരോട് ഇത്രയേ പറയാനുള്ളൂ. പുലിയും അൻവറും പതുങ്ങുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അവസാനമായി അൻവറിനോടാണ് ഒരു കാര്യം പറയാനുള്ളത്. പ്രിയപ്പെട്ട ബുദ്ധിരാക്ഷസ, മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടക്കുന്ന സംഭവങ്ങൾ വരെ ചോർത്താൻ അറിയാവുന്ന താങ്കൾ സ്വന്തം തോക്കിൽ കയറി വെടിവെച്ചാലും സഹിക്കാം. പക്ഷേ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ മൂക്കിൽ കയറി വെടിവെക്കരുത്.